ഇന്ന് അത്താഴത്തിന് എണീറ്റ് കിടന്നിട്ട് പിന്നെ നേരത്തെ എണീറ്റിട്ട് നേരത്തെ തന്നെ ഒരു എട്ട് എട്ടര ഒക്കെ ആകുമ്പോൾ എണീറ്റ് പിന്നെ മക്കൾക്ക് രണ്ടാൾക്കും നോമ്പായിരുന്നു. കാരണം പിന്നെ അവർ നേരത്തെ എണീറ്റാലും ചായ ഒന്നും ചോദിച്ചിട്ട് വരില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം കൂടെ അവിടെ കിടന്നിട്ടാണ്. പിന്നെ ഷാരിഖ് മോന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പാൻറ്റും ഇതൊക്കെ എടുത്തപ്പോൾ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. വെറുതെ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ ഫോണിന് മുന്നിൽ കൂടെ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് അത് തന്നെയാണ് എൻ്റെ വീഡിയോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ പറഞ്ഞ പോലെ നിൽക്കണമൊക്കെ ഉണ്ട് കേട്ടോ ആൾ. അതിന് ശേഷം പിന്നെ ഇന്ന് ഏട്ടത്തിൻ്റെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മക്കളുടെ അടുത്തേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും നോമ്പ് തുറന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരവിടെ നിർത്തി കേട്ടോ. പിന്നെ വിചാരിച്ചു കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തുടക്കലും കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞതിന് ശേഷം കട്ട്ലറ്റിനുള്ള ഇതൊക്കെ അവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് സെറ്റാക്കി വെച്ച്. എന്നാൽ പിന്നെ ഒരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോൾ അടുക്കളയിൽ കയറിയിട്ട് പിന്നെ കുക്ക് ചെയ്യാൻ തുടങ്ങിയാൽ മതിയല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ അത് ഇതിൻ്റെ മാവൊക്കെ അവിടെ മിക്സ് ചെയ്ത് വെച്ച്. പിന്നെ മക്കൾക്ക് പിന്നെ നേരം പോണില്ല എന്ന് പറഞ്ഞിട്ട് അവർ വൈകുന്നേരം വന്നിട്ട് പറഞ്ഞ് അവർ കട്ട്ലറ്റ് സെറ്റാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവരത് എഗ്ഗിൽ മുക്കലും റസ്ക് പൊടിയിൽ മിക്സ് ചെയ്യലും എല്ലാം കൂടെ ആക്കിയിട്ട് അവർ ആ പണിയൊക്കെ അവർ ചെയ്തിട്ടോ. അതിന് ശേഷം പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും വെള്ളം കലക്കലും ഒക്കെ അവർ തന്നെ ചെയ്ത് അവർ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്ത്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനങ്ങനെ അത്താഴത്തിന് വേണ്ട ചിരങ്ങ ഇന്നൊന്ന് കറി വെക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിരങ്ങ മുറിച്ച് പിന്നെ ക്യാബേജ് ഉണ്ടായിരുന്നു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും അങ്ങനെ മുറിച്ച് വെച്ച് പിന്നെ തേങ്ങാപ്പാൽ ഉണ്ടാക്കി തരിക്കഞ്ഞി ഉണ്ടാക്കിട്ടോ. കുറേ തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ട് അതിന് വീ അവിടെ വീട്ടിലാണ് ടൈമിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പർക്ക് അവരൊക്കെ ഉള്ള കാരണം അപ്പോൾ ഞാൻ അതും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. കാരണം ബാക്കിയായി പിന്നെ വെറുതെ കളയേണ്ടി വരും. നാളെ എല്ലാവർക്കും നോമ്പാണ്, മക്കളും നോമ്പ് എടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം കുറച്ച് ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ഷാരിഖ് മോനാണെങ്കിൽ നടന്ന് വികൃതിയായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ മോനിനെ പോയിട്ട് അടിക്കണോ ഇതാക്കണമൊക്കെ ഉണ്ട്. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചപ്പോൾ അഞ്ചേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുക്കട്ടെ എന്നിട്ട് ഫോൺ മേടിച്ചുകൊണ്ട് പോയിട്ട് എടുത്തതാണ് കേട്ടോ. വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്, ഫോട്ടോ ആക്കിക്കണോ ഞാൻ കണ്ടില്ല, നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ആറ് മണി ആറേകാലൊക്കെ ആകുമ്പോൾ വന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ പത്രത്തിലാക്കിയിട്ട് മേലെ കൊണ്ടുപോയി വെച്ചുകൂടി, അപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെന്നെ രണ്ട് പാത്രങ്ങളൊക്കെ എടുത്തെടുത്തപ്പോൾ അവരെന്നെ പ്ലേറ്റിലൊക്കെ സെറ്റാക്കി ഫ്രൂട്ട്സൊക്കെ നല്ല ഇതിൽ അടിപൊളിയായി വെച്ച് ഒക്കെ സെറ്റാക്കിയിട്ട് അവരെന്നെ മേലെ കൊണ്ടുപോയി വെച്ചിട്ടാണ്. അവർക്ക് സമയം പോണില്ല സമയം പോണില്ല സമയം പോണില്ല എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്യാനും തുടങ്ങിയപ്പോൾ അവർക്ക് എല്ലാവരും കൂടെ കൂടിയപ്പോൾ അവർക്ക് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പോൾ പിന്നെ അവർ ഞാൻ എവിടെ ഇരിക്കണം എന്നുള്ളത് അടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും ടേബിളിൽ ഇരിക്കാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ടേബിളിൽ ഇരിക്കണ്ട. പിന്നെ ഒരു ടീം പറഞ്ഞു നമുക്ക് നിലത്ത് എല്ലാവർക്കും കൂടെ വട്ടത്തിലിരിക്കാമെന്ന്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ വെറുതെ ചോദിച്ചാൽ നമുക്ക് മേലെ പോയി ഇരുന്നാലോ എന്നൊരു ഇത് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ ഭയങ്കര താല്പര്യം. ഇമ്മ പറഞ്ഞു ഞാൻ ഇല്ല, ഞാൻ അവിടെ ഇരുന്നോളാം, നിങ്ങൾ പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ദിവസം എല്ലാവരും പോയിട്ട് പറഞ്ഞിട്ട് കസാലൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഉമ്മാനെയും കൊണ്ടുപോയിട്ടാണ്. അങ്ങനെ എല്ലാവരും കൂടെ മേലെ പോയിരുന്നിട്ടാണ് നോമ്പ് തുറന്നത്. ഒരു ആറേകാലൊക്കെ ആയപ്പോൾ സാധനങ്ങളൊക്കെ മേലെ കൊണ്ടുപോയക്കൽ തുടങ്ങിട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ ഓരോ പാത്രമായിട്ട് അങ്ങനെ മേലൊക്കെ പോയി. അപ്പോൾ ഞാൻ ഇത് തരിക്കഞ്ഞി കുറച്ച് ചൂട് കൂടുതലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സിനിമകളുടെ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചോണ്ടിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാല് ഗ്ലാസ് മാത്രമേ, ചിലരൊന്നും ഇത് ഇഷ്ടമില്ലാത്തവരും ചിലർക്ക് ഭയങ്കര ഇഷ്ടമുള്ളവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ നാല് ഗ്ലാസ് മാത്രം മേലെ കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞത് ഒഴിച്ച് വെച്ച് പറഞ്ഞു. ഇനി അഥവാ ആർക്കെങ്കിലും വേണമെങ്കിൽ പിന്നെ ആ ഗ്ലാസ്സിൽ തന്നെ ഒഴിച്ച് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നാല് ഗ്ലാസ് ഒഴിച്ച് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഉഷാറായി, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്താ പറയുക, ഭയങ്കര ഒരു രസം. നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ രസമാണല്ലോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷം. നാളെ അങ്ങനെ ഇരിക്കണം എന്നൊക്കെ, നാളെ ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഇരിക്കാൻ ക്ഷീണമാണ്, കാരണം താഴത്തുനിന്ന് ഇറക്കലും മേലേക്ക് കൊണ്ടുപോകലൊക്കെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇനി ഇൻഷാ അള്ളാ അടുത്ത വർഷം അല്ലെങ്കിൽ എപ്പോഴേലും വൈകുന്നേരം ചായ കുടിക്കാൻ അപ്പം അങ്ങനെ എങ്ങനെയൊക്കെ കയറാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ കാര്യങ്ങളങ്ങനെ ഇതാക്കി. പിന്നെ നോമ്പുതുറക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ നെയ്ച്ചോറും ബീഫ് കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്ത് വിളമ്പിയിട്ട് പിന്നെ അകത്തിരുന്നിട്ടാണ് ഞാൻ ചോറുന്നത്. പിന്നെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് അവർ പോയി. അതിൻ്റെ ഇടയ്ക്ക് അവരെന്താ മാങ്ങയും ഒക്കെ മുറിച്ചിട്ട് ഉപ്പും മുളകൂട്ടൊക്കെ കഴിക്കണമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
നോമ്പുറക്കാനായ കാരണം ഉപ്പേരിയൊക്കെ അവിടെ ഓഫാക്കിയിട്ട് പോയതായിരുന്നു. പിന്നെ നോമ്പുറക്കൽ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഉപ്പേരി വെച്ച് പിന്നെ മക്കൾക്ക് ചോറ് വിളമ്പി കൊടുത്തപ്പോൾ അതിൻ്റെ കൂടെ ഉപ്പേരിയും കൂടെ വെച്ച് കൊടുത്തിട്ടാണ്. പിന്നെ അത്താഴത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണെങ്കിൽ വെറും ചോറ് വെക്കണം, അങ്ങനെ കുറച്ച് പണികളും കൂടെ ഉണ്ട്. അത് പിന്നെ ആ സമയമാകുമ്പോഴത്തേന് കഴിഞ്ഞില്ല, കാരണം നെയ്ച്ചോറ് വെച്ചത് കുക്കറിലാണ് ചോറ് വെക്കാനുള്ളത്. അപ്പോൾ പിന്നെ ആ ടൈം ആകുമ്പോഴത്തേന് കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ഇനി ഏതായാലും ചോറ് ഇന്നലെ നെയ്ച്ചോറ് നോമ്പുറക്കൽ കഴിഞ്ഞതിന് ശേഷം വെറും ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് അങ്ങനെ വിട്ടു. പിന്നെ അതിന് ശേഷം ഒരു മാങ്ങ ഇതൊക്കെ മുറിച്ചിട്ട് ഉപ്പും മുളകൊക്കെ ഇട്ട് കൂട്ടി തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ നിസ്കരിക്കാനും ഓതാനൊക്കെ പോയി.